സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ കേന്ദ്ര ജി എസ് ടി വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥനും കുടുംബവും മരിച്ച സംഭവത്തിൽ അടിമുടി ദുരൂഹതയാണ്. അങ്ങേയറ്റം അപ്രതീക്ഷിതമായ വാർത്തയ്ക്കാണ് കഴിഞ്ഞ രാത്രി കൊച്ചി നഗരം സാക്ഷ്യം വഹിച്ചത്. കൊച്ചി കച്ചേരിപ്പടിയിലുള്ള Central Tax Excise and Customs ഓഫീസിലെ അഡീഷണൽ കമ്മീഷണറായ ജാർഖണ്ഡ് റാഞ്ചി സ്വദേശി മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, ഇവരുടെ അമ്മ ശകുന്തള അഗർവാൾ തുടങ്ങിയവരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൂട്ട ആത്മഹത്യ എന്ന് തന്നെയാണ് പോലീസ് നിഗമനം. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് അമ്മയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മനീഷ് വിജയുടെ മൃതദേഹം ഹാളിനോട് ചേർന്നുള്ള വലത്തെ മുറിയിലും മുപ്പത്തിയഞ്ച് വയസ്സുള്ള സഹോദരിയുടേത് വീടിന്റെ പിൻഭാഗത്തെ മുറിയിലും തൂങ്ങിയ നിലയിലുമായിരുന്നു. എൺപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള മാതാവ് ശകുന്തള അഗർവാളിന്റെ മൃതദേഹം കട്ടിലിൽ ബെഡ്ഷീറ്റിട്ട് മൂടിയ നിലയിലായിരുന്നു. ഈ മൃതദേഹത്തിന് ചുറ്റും പൂക്കൾ വിതറിയിരുന്നു. തൊട്ടരികിൽ കുടുംബ ഫോട്ടോയും വെച്ചിരുന്നു. മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ പുഴുവരിച്ചിരുന്നു. മൃതദേഹങ്ങൾക്ക് നാല് മുതൽ അഞ്ച് ദിവസം വരെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. ജീവിതത്തിലെ ചില നൈരാശ്യങ്ങൾ മൂലം മനീഷും മറ്റുള്ളവരും ജീവനൊടുക്കി എന്ന നിലയിലാണ് തൃക്കാക്കര പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ പറയുന്നത്. എന്നാൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ഇതിലുണ്ട്. വീടിന്റെ അടുക്കള ഭാഗത്ത് പേപ്പറുകൾ കത്തിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കുറിപ്പ് കണ്ടെത്തിയെങ്കിലും ഇതിൽ മരണകാരണമില്ല. ഹിന്ദിയിൽ എഴുതിയ കുറിപ്പിൽ വിദേശത്തുള്ള സഹോദരിയെ വിവരമറിയിക്കണം എന്ന് മാത്രമാണുള്ളത്. മൂന്ന് മൃതദേഹങ്ങളും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലും ആത്മഹത്യ എന്ന സൂചനയാണുള്ളത്. അതേസമയം മനീഷിന്റെ സഹോദരി ശാലിനിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട കേസിൽ കാക്കനാട് മരിച്ച നിലയിൽ കണ്ടെത്തിയ കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണർ മനീഷ് വിജയുടെ കുടുംബം നിരാശയിലായിരുന്നുവെന്ന സൂചനയും പുറത്തുവരികയാണ്. സഹോദരിയുടെ കേസിന്റെ കാര്യത്തിനായി ജാർഖണ്ഡിൽ പോകണമെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു മനീഷ് വിജയ് ലീവിന് അപേക്ഷിച്ചത്. എന്നാൽ കുടുംബം ജാർഖണ്ഡിലേക്ക് പോയിരുന്നില്ല. മനീഷിന്റെ സഹോദരി ശാലിനി ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ പരീക്ഷയിൽ ഒന്നാം റാങ്കുകാരിയായിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്ത് നടന്ന പരീക്ഷയിലെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ശാലിനിക്ക് ഡെപ്യൂട്ടി കളക്ടറായി ജോലി ലഭിച്ചിരുന്നു. എന്നാൽ ഈ പരീക്ഷയിൽ വ്യാപകമായി ക്രമക്കേട് നടന്നുവെന്ന ആരോപണം ഉയർന്നതോടെ ജോലി നഷ്ടമാവുകയായിരുന്നു. കേസിൽ ശാലിനിയെ സി ബി ഐ കോടതി വിളിപ്പിച്ചിരുന്നുവെന്നും പതിനഞ്ചിനാണ് ഹാജരാകേണ്ടിയിരുന്നതെന്നും വിവരമുണ്ട്. ഈ കേസിൽ സമൻസ് കിട്ടിയിരുന്നുവെന്ന് മനീഷ് വിജയുടെ സഹപ്രവർത്തകരും മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അവധിയിലായിരുന്നു മനീഷ് വിജയ്. അവധി കഴിഞ്ഞിട്ടും മനീഷ് എത്താതായതോടെ സഹപ്രവർത്തകർ മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഇതോടെ ഇന്നലെ വൈകിട്ട് സഹപ്രവർത്തകർ ക്വാർട്ടേഴ്സിലെത്തി പരിശോധിച്ചപ്പോഴാണ് മനീഷിനെയും ശാലിനിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് സഹപ്രവർത്തകർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇവർ താമസിച്ചിരുന്ന കാക്കനാട് ഈച്ചമുക്കിലെ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിലെ നൂറ്റി പതിനാലാം നമ്പർ വീട്ടിലാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവിവാഹിതരായ സഹോദരങ്ങൾ മാതാവ് മരിച്ചതിന്റെ ആഘാതത്തിൽ ആത്മഹത്യ ചെയ്തതാണോ, ഇവരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസിനി അന്വേഷിക്കുക.
മാതാവ് കോളേജ് അധ്യാപികയും ശാലിനി ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഉയർന്ന റാങ്കിൽ വിജയിച്ച ആളുമാണ്. മനീഷ് ഏറെക്കാലമായി കൊച്ചിയിലും കോഴിക്കോടും കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗത്തിൽ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒന്നര വർഷം മുൻപാണ് കൊച്ചിയിലേക്ക് സ്ഥലം മാറിയെത്തിയത്. അമ്മയും സഹോദരിയും എത്തിയത് നാലു മാസം മുൻപും. സാധാരണ രാവിലെ മനീഷിനെ ഓഫീസിൽ നിന്ന് കാർ വന്ന് കൊണ്ടുപോവുകയാണ് പതിവ്. വൈകിട്ടോടെ തിരിച്ചുമെത്തും. സഹോദരിക്കോ അമ്മയ്ക്കോ അവിടുത്തെ മറ്റു വീട്ടുകാരുമായി കാര്യമായ ബന്ധവുമില്ല. അമ്മ ഇടയ്ക്കിടെ പുറത്തെ കസേരയിൽ വന്നിരിക്കാറുണ്ടെന്ന് സമീപവാസികൾ പറയുന്നു. ഏറെക്കുറെ ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഇവരുടെ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നതും എന്നതുകൊണ്ട് തന്നെ മരിച്ച വിവരം പോലും ഈ ദിവസങ്ങളിൽ അയൽവാസികൾ ആരും അറിഞ്ഞില്ല. സമീപത്ത് കളിക്കാനെത്തിയ കുട്ടികൾ വീടിന് സമീപത്ത് നിന്ന് ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് ഇവിടെ വന്ന് നോക്കിയിരുന്നു. എന്നാൽ പൂർണ്ണമായും അടച്ചിട്ട നിലയിലായിരുന്നു വീട്. അതിനാൽ തന്നെ ക്വാർട്ടേഴ്സിനടുത്തുള്ള മാലിന്യ കൂനയിൽ നിന്നുള്ള ദുർഗന്ധമായിരിക്കുമെന്നാണ് ഇവർ കരുതിയത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ അധികം വൈകാതെ തന്നെ സഹോദരി വിദേശത്ത് നിന്നും എത്തിയ ശേഷം നടക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വിശദമായ അന്വേഷണവും സംഭവത്തിൽ അവശേഷിക്കുന്ന ദുരൂഹതകൾ നീക്കുമെന്ന് പ്രതീക്ഷിക്കാം.